തമിഴ്നാട്ടിലെ പ്രശസ്തമായ കളക്കാട് ഏർവാടിയിൽ നിന്ന് കീളക്കര ഏർവാടിയിലേക്കുള്ള യാത്രയാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ കായൽപട്ടണം യാത്രയുടെ അവസാന ഭാഗമായിട്ട് തമിഴ്നാട്ടിലെ പ്രശസ്തമായ കായൽപട്ടണം സിയാറത്ത് കഴിഞ്ഞ് തൊട്ടടുത്ത് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലുള്ള കളക്കാട് ഏർവാടി എന്ന് പറയുന്ന പ്രദേശത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുന്ന് നമ്മുടെ യാത്ര കീളക്കര ഏർവാടിയിലേക്കാണ്. കായൽപട്ടണത്തിലെയും ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്ന ഏർവാടിയിലെയൊക്കെ മക്കാമുകളെ പരിചയപ്പെടുത്തി കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള എപ്പിസോഡുകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. ഈ ഏർവാടിയുള്ളത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലാണ്. നമ്മൾ പോകുന്ന ഏർവാടി രാമനാഥപുരം ജില്ലയിലെ പ്രശസ്തമായ ഏർവാടി ദർഗയാണ്. ആ ഏർവാടിയാണ് കീളക്കര ഏർവാടി എന്ന് പറയുന്നത്. കീളക്കര എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വലിയ കരിങ്കൽ പള്ളിയൊക്കെയുള്ള മഹാനായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹുവിൻ്റെ ദർഗയുള്ള ഏർവാടിക്കടുത്തുള്ള വലിയൊരു സിയാറത്ത് കേന്ദ്രമാണ്. പലരും സിയാറത്ത് ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോസുകളൊക്കെ ഉണ്ട്. ആ ബഹുമാനപ്പെട്ട സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ കുടുംബ പരമ്പരയുള്ളത് കായൽപട്ടണത്താണ്. അവിടുത്തെ ഉപ്പ സുലൈമാനുൽ ഖാഹിരി റളിയല്ലാഹു മറ്റു രണ്ട് സഹോദരന്മാർ, അവരുടെ മഖ്ബറൊക്കെ നമ്മുടെ kayalpattanam എപ്പിസോഡുകളിൽ തൊട്ട് മുമ്പായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാണാത്തവർക്കുണ്ടെങ്കിൽ അതിൽ കാണാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള ഈ ഏർവാടിയിൽ സുലൈമാനുൽ ഖാഹിരി തങ്ങളുടെ ഇളയ മകൻ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ ചെറിയ സഹോദരനായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹുവാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കേരളീയ ദർസുകളിലൊക്കെ ഓതുന്ന സ്വലാഹുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൻ്റെ മുസന്നിഫ് കൂടിയാണ് ബഹുമാനപ്പെട്ടവർ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ സിയാറത്തൊക്കെ കഴിഞ്ഞ് കീളക്കര ഏർവാടിയിലേക്ക് പുറപ്പെടുകയാണ്. ഇവിടുത്തെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷന് വള്ളിയൂർ എന്ന സ്റ്റേഷനാണ്. അവിടേക്കാണ് നമ്മൾ പോണത്. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ ഇവിടെ ഇങ്ങനൊരു മക്കാമും നമുക്കിവിടെ കാണാനിടയായി. പിന്നെ ഇവിടേക്ക് വരേണ്ട റൂട്ടുകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ മക്കാമിനെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ്സിന് വള്ളിയൂരെത്തി. വള്ളിയൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷന് കുറഞ്ഞ ദൂരം പോകാനുണ്ട്. അങ്ങനെ നമ്മളൊരു വഴിയാത്രക്കാരനോട്, ഒരു ബൈക്ക് യാത്രക്കാരനോട് വഴി ചോദിച്ചപ്പോൾ അദ്ദേഹം കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ബൈക്കുമ്മേൽ നമ്മൾ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇതാണ് വള്ളിയൂർ റെയിൽവേ സ്റ്റേഷന്. പിന്നെ ഇവിടുത്തെ ഏർവാടിയെ ആളുകൾ പറയാറുള്ളത് കളക്കാട് ഏർവാടി എന്നാണ്. അങ്ങനെയാണ് നമുക്ക് ഇവിടെ നിന്നും കായൽപ്പട്ടു നിന്നൊക്കെ ആളുകളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്.
ഇബ്രാഹിം ബാദുഷാ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഏർവാടി ദർഗയെക്കുറിച്ച് കീളക്കര ഏർവാടി എന്നും പറയും. ഏർവാടി ദർഗയിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയാണ് കീളക്കര എന്നതുപോലെ തന്നെ ഈ ഏർവാടിയിൽ നിന്ന് 14 കിലോമീറ്റർ അകലെയാണ് കളക്കാട് എന്ന സ്ഥലവും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് അറിയില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ ഉപകാരമാവും. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ചേരൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പം നമ്മുടെ ട്രെയിന് വരുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് രാമനാഥപുരത്തേക്കാണ് പോകുന്നത്. നേരത്തെ റിസർവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 11:15 കൂടി ഇവിടുന്ന് ട്രെയിൻ കയറി. ഇൻഷാ അല്ലാ ഇനി നാളെ പുലർച്ചെ 4 മണിക്ക് മുമ്പായി നമ്മൾ രാമനാഥപുരത്തും. ഈ വള്ളിയൂരിലേക്ക് നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ ട്രെയിനുകളുണ്ട്, വളരെ കുറവാണ്. നമ്മളീ പോകുന്ന വണ്ടി ആഴ്ചയിൽ 3 ദിവസം മാത്രമാണുള്ളത്. തിങ്കൾ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ കന്യാകുമാരിയിൽ നിന്ന് രാമേശ്വരം വരെ, രാമേശ്വരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. അപ്പോൾ ഇവിടുന്ന് ഏർവാടി പോകുന്ന ആളുകൾക്ക് ഈ വണ്ടി ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ മധുര പോയി അവിടുന്ന് ഏർവാടിയിലേക്ക് പോവാം. ഇനി ഏർവാടിയിൽ നിന്ന് ഈ ഏർവാടിയിലേക്ക് വരേണ്ടവർക്കും മധുര വന്ന് ഇങ്ങോട്ട് വരാവുന്നതാണ്. അങ്ങനെ പുലർച്ചെ 4 മണിയോട് കൂടി നമ്മൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇതാ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബസ്സിനാണ് നമുക്ക് ഏർവാടിയിലേക്ക് പോകേണ്ടത്. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് മുന്നോട്ട് പോന്നാൽ നമുക്ക് ബസ് സ്റ്റാൻഡ് കിട്ടും. അവിടുന്ന് നമുക്ക് ബസ്സുകൾ ഏർവാടിയിലേക്ക് കിട്ടും. നമ്മൾ 4 മണി സമയമായതുകൊണ്ട് ബസ്സുകൾ ഓടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഇതുപോലെ പുലർച്ചെ സമയത്ത് ഇവിടെ എത്തുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു സുന്നത്തിന് വേണ്ടി ഫർള് നഷ്ടപ്പെടുത്തി കളയരുത്. കാരണം സുബഹിയുടെ സമയത്തുള്ള ചില ബസ്സുകൾ അവിടെ എത്തുമ്പോഴേക്ക് സുബഹി ഖളായി പോകുന്ന രീതിയിലാണെങ്കിൽ നിങ്ങളൊരിക്കലും യാത്ര ചെയ്യരുത്. ഇവിടെ തൊട്ടടുത്ത് നമുക്കിവിടെ പള്ളിയുണ്ട്. പള്ളിയുടെ ഗേറ്റാണ് നമ്മൾ ഈ കാണുന്നത്. സ്റ്റേഷൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെ ഇടയിലാണ് ഈ പള്ളി വരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നിസ്കരിച്ചതിന് ശേഷം മാത്രം പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് ഏർവാടിയിലേക്കുള്ള ബസ് കിട്ടി. 25 രൂപയാണ് ഇവിടത്തേക്കുള്ള ടിക്കറ്റ് ചാർജായത്. അങ്ങനെ രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി 1 മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് ഏർവാടിയിലെത്താൻ പറ്റും. ഈ പ്രാവശ്യത്തെ നമ്മൾ ഏർവാടി യാത്രയിൽ നമ്മൾ പ്രധാനമായിട്ടും സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കഞ്ഞിപ്പള്ളി ദർഗയാണ്. ഏർവാടിയിലെ ഒട്ടുമിക്ക മക്കാമുകളും നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇന്ന് അവിടുത്തെ സിയാറത്ത് ഉദ്ദേശിച്ചാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളിതാ 1 മണിക്കൂർ യാത്ര ചെയ്ത് ഇപ്പോൾ ഏർവാടിയിലെത്തി. അങ്ങനെ ഏർവാടി ഇബ്രാഹിം ബാദുഷാ തങ്ങളെ മക്കാമൊക്കെ സിയാറത്ത് ചെയ്ത് നേരെ കഞ്ഞിപ്പള്ളിയിലേക്ക് പുറപ്പെട്ടതാണ്. ഇവിടെ ഇപ്പം നമ്മൾ ഈ കാണുന്ന മക്കാമ് ഇതാണ് സാറ ഉമ്മ ദർഗ ഷെരീഫ്. അഥവാ ഏർവാടിയിൽ നിന്ന് കഞ്ഞിപ്പള്ളി പോകുന്ന വഴിയിൽ ഏകദേശം കാട്ടുപള്ളി മക്കാമിൻ്റെ ദർഗയുടെ അടുത്തായിട്ടാണ് ഈ കഞ്ഞിപ്പള്ളി വരുന്നത്. ഇത് ഇവിടുത്തെ മർക്കസാണ്.
അങ്ങനെ നമ്മൾ സാറാമ്മ ദർഗ ഷരീഫൊക്കെ സിയാറത്ത് ചെയ്ത് ഇതാ ഈ റോട്ടിന് നേരെ പോയാൽ നമുക്ക് കഞ്ഞിപ്പള്ളിയിലെത്തും. അവിടെ എല്ലാ ദിവസവും, ഇതാണ് കഞ്ഞിപ്പള്ളി ദർഗ കേട്ടോ. എല്ലാ ദിവസവും ഇവിടെ 10 മണിക്ക് മൗലിദിൻ്റെ നല്ലൊരു മജ്‌ലിസ് നടക്കാറുണ്ട്. അതിനുശേഷം ഷിഫാക്ക് വലിയ ഷിഫ ലഭിക്കുന്ന മരുന്ന് കഞ്ഞിയുടെ വിതരണം ഉണ്ടാവും. ആ മക്കാമാണ് ഈ കാണുന്ന കഞ്ഞിപ്പള്ളി ദർഗ. ഈ മക്കാമിനെ കുറിച്ച് നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം.